ഇന്ന് ലീഗിനെ നിയന്ത്രിക്കുന്നത് പാണക്കാട്ടെ കുടുംബത്തിന്റെ ആശയങ്ങളല്ല എന്നും തിരിച്ചറിയാൻ നാം തയ്യാറാവേണ്ടതായിട്ടുണ്ട്. സി എച്ച് നയിച്ച, സീതി സാഹിബ് നയിച്ച ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി ഈ കാലമത്രയും സ്വീകരിച്ച രാഷ്ട്രീയ നിലപാട് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള മതരാഷ്ട്രവാദികളെ തള്ളിപ്പറയുന്നതാണെങ്കിൽ ആ മതരാഷ്ട്രവാദത്തെ അംഗീകരിക്കുന്ന രാഷ്ട്രീയ നിലപാടിലേക്ക് ഇന്നത്തെ കേരളത്തിലെ ലീഗിന്റെ നേതൃത്വം മാറിയിട്ടുണ്ടെങ്കിൽ ആ മാറിയ ലീഗാണ് ഇന്ന് കേരളത്തിനകത്ത് അപവാദ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതെന്ന് പ്രിയപ്പെട്ടവരെ നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ലീഗിന്റെ നേതൃത്വം ഇന്ന് ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുത്തിരിക്കുന്നു. പാണക്കാട് കുടുംബത്തിൽ നിന്ന്, പാണക്കാട്ട് തങ്ങളിൽ നിന്ന് ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറിനാൽ നിയന്ത്രിക്കപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിലെ ലീഗ് മാറിയിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലീഗ് നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രചരണം മനസ്സിലാക്കുമ്പോ എനിക്കും നിങ്ങൾക്കും മനസ്സിലാവുന്നത്. എല്ലാ കാലത്തും ഈ കേരളത്തിനകത്തെ ലീഗിന്റെ രാഷ്ട്രീയ നിലപാടുകളെ ബഹുമാനപൂർവ്വം വിമർശിച്ചവരാണ് കേരളത്തിലെ ഇടതുപക്ഷം. രാഷ്ട്രീയ വിമർശനം കേരളത്തിലെ ലീഗിനെതിരായി ഇടതുപക്ഷം മുന്നോട്ട് വെക്കുമ്പോഴും രാഷ്ട്രീയ ബഹുമാനത്തോടെയാണ് ലീഗിനെ ഇടതുപക്ഷം വിമർശിച്ചിട്ടുള്ളത്. ആ ബഹുമാനത്തിന്റെ കാരണം മതരാഷ്ട്രവാദികളോട് ലീഗ് സ്വീകരിച്ച നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. ജമാഅത്ത് ഇസ്ലാമിയുള്ള മതരാഷ്ട്രവാദികളെ തള്ളിപ്പറയാൻ ലീഗ് കാണിച്ച രാഷ്ട്രീയ നിലപാടിനെ ബഹുമാനത്തോടെ കണ്ടിട്ടുള്ളവരാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ. പക്ഷേ ഈ വർത്തമാനകാല കേരളത്തിൽ അധികാരത്തിന് വേണ്ടി, പത്ത് സീറ്റിന് വേണ്ടി, പത്ത് വോട്ടിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി തുടങ്ങിയ രാഷ്ട്രീയ വിഘടനവാദികളെ ഒപ്പം ചേർത്തിരുത്തി ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രാഷ്ട്രീയം കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കുന്നതാണ് എന്ന് തിരിച്ചറിയാൻ ലീഗിന്റെ നേതൃത്വം തയ്യാറാവേണ്ടതായിട്ടുണ്ട്. ജമാഅത്ത് ഇസ്ലാമിയുടെ രാഷ്ട്രീയ പ്രചരണമാണ് ഇന്ന് കേരളത്തിൽ ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെയാണ് ഇടതുപക്ഷം രാഷ്ട്രീയമായി വിമർശിക്കുന്നത്. ലീഗിനെ വിമർശിക്കുമ്പോ, ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുമ്പോ ഒരു മതവിഭാഗത്തെയാണ് ഇടതുപക്ഷം വിമർശിക്കുന്നതെന്നാണ് കേരളത്തിനകത്ത് ഇവർ പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ആർ എസ് എസിനെ നിശിതമായി വിമർശിക്കുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ. ആർ എസ് എസിനോട് നേർക്കുനേർ നിന്ന് പോരാട്ടം നയിക്കുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ. ജീവൻ കൊടുത്ത ആർ എസ് എസിനെ ഈ കേരളത്തിൽ പ്രതിരോധിച്ചു നിർത്തുന്നവരാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരൻ. പക്ഷേ അത് ഹിന്ദു വിഭാഗത്തിനെതിരായ പ്രചരണമാണെന്ന് ഈ കേരളത്തിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടില്ല. അതാണ് കേരളത്തിന്റെ മതനിരപേക്ഷതയുടെ പ്രത്യേകത. ഏതെങ്കിലും ഒരു വർഗീയ മുന്നണിക്കെതിരെ, വർഗീയ രാഷ്ട്രീയ പാർട്ടിക്കെതിരെ, വർഗീയ ആശയത്തിനെതിരെ ഈ കേരളത്തിനകത്തൊരു പ്രചാരവേല നടത്തിയാൽ വർഗീയവാദികൾക്കെതിരായ പ്രചരണമായി മാത്രമേ ആ പ്രചരണത്തെ കേരളം വിലയിരുത്തൂ. അതേതെങ്കിലും ഒരു മതവിശ്വാസത്തിന്റെ, മതവിഭാഗത്തിന്റെ മതാരാധനയുടെ ഭാഗമായി ഈ കേരളത്തിലെ മനുഷ്യർ നോക്കിക്കണ്ടിട്ടേ ഇല്ല. അതുകൊണ്ടാണ് ആർ എസ് എസിനെ ഒറ്റപ്പെടുത്താൻ ഇന്നോളമുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ കേരളത്തിന് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നോളമുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ ജമാഅത്ത് ഇസ്ലാമി ഒറ്റപ്പെടുത്താൻ കേരളത്തിന് സാധിച്ചിട്ടുള്ളത്.
ആ ജമാഅത്ത് ഇസ്ലാമിയെ മഹത്വവൽക്കരിക്കാനാണ് ഇന്ന് കേരളത്തിൽ ലീഗ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കളി തീക്കളിയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ കേരളത്തിനകത്ത് ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുമ്പോ, ജമാഅത്ത് ഇസ്ലാമിയുടെ വർഗീയത തുറന്നു കാണിക്കാൻ ഇടതുപക്ഷം തയ്യാറാകുമ്പോ, ജമാഅത്ത് ഇസ്ലാമിയും ലീഗും കോൺഗ്രസും ചേർന്നുണ്ടാക്കിയ രാഷ്ട്രീയ മുന്നണിയെ തുറന്നു കാണിക്കാൻ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ, നേതാക്കന്മാർ തയ്യാറാകുമ്പോ വർഗീയ ചുവയോടെ വർഗീയത കലർത്തി മതവിശ്വാസങ്ങളെ കൂട്ടുപിടിച്ച് അവരെ വിമർശിക്കാൻ ഇറങ്ങിയിരിക്കുന്നവരോട് ഞങ്ങൾ വളരെ വിനയത്തോടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ വിഘടനവാദ രാഷ്ട്രീയത്തിന് ഫുൾ മാർക്ക് കൊടുത്ത രാഷ്ട്രീയ നേതാവിന്റെ പേര് എന്താണ്? ഈ വിഘടനവാദ രാഷ്ട്രീയത്തിന്, ഈ വിഘടനവാദികൾക്ക്, ഈ വർഗീയവാദികൾക്ക്, ഈ വംശീയവാദികൾക്ക്, ഈ മതരാഷ്ട്രവാദികൾക്ക് കേരളത്തിൽ ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്ത രാഷ്ട്രീയ നേതാവിന്റെ പേരെന്താണ്? ആ രാഷ്ട്രീയ നേതാവാണ് പണ്ട് പറവൂരിൽ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ആർ എസ് എസിന്റെ ചിഹ്നത്തിന് മുന്നിൽ ഓച്ചാനിച്ച് തൊണ്ണൂറ് ഡിഗ്രി ചരിഞ്ഞു നിന്ന് വിളക്ക് കൊളുത്തി കുമ്പിട്ടതെന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ആർ എസ് എസിന്റെ പരിപാടിക്ക് പോയി ഓച്ചാനിച്ച് നിന്ന, കുമ്പിട്ട് നിന്ന ഭാരതാംബ എന്ന് ആർ എസ് എസ് വിളിക്കുന്ന ചിത്രത്തിന് മുന്നിൽ, രാജ്യത്തെ വിഭജിക്കാനുള്ള തത്വശാസ്ത്രം തയ്യാറാക്കിയ ഗോൾവാക്കറിന്റെ ആശയത്തിന് മുന്നിൽ, ആർ എസ് എസിന് മുന്നിൽ സന്ധി ചെയ്ത ഈ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തന്നെയാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുത്തതെന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. പഴയ പോലെ ജമാഅത്ത് ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്നാണ് വി ഡി സതീശന്റെ അഭിപ്രായം. പ്രിയപ്പെട്ട വി ഡി സതീശ, ഇന്ന് പൊന്നോമന കുഞ്ഞിനെ പോലെ തോളത്തെടുത്തിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ഉണ്ടല്ലോ, നാളെ ഈ കേരളത്തിൽ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി ഉണ്ടായിരുന്നു ചരിത്രത്തിൽ നിന്ന് എഴുതി വെക്കാൻ കഴിയുന്നില്ലേക്ക് ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്കാണ് കോൺഗ്രസിനെ ഈ വർഗീയ കൂട്ടുകെട്ട് കൊണ്ടുപോകാൻ പോകുന്നതെന്ന് ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഈ കേരളത്തിനകത്തെ സെക്കുലറായി ചിന്തിക്കുന്ന, മതനിരപേക്ഷമായി ചിന്തിക്കുന്ന ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യനും ഈ വർഗീയ മുന്നണിയെ പിന്തുണയ്ക്കാൻ കഴിയില്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാട്ടം നയിച്ചതിൽ ഈ കേരളത്തിൽ ഉയർന്നു വന്ന കർഷക തൊഴിലാളി പ്രക്ഷോഭങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി പോരാളികളായി മാറിയിട്ടുള്ളവരാണ് ഏറനാട്ടിലെയും മലബാറിലെയും മാപ്പിളമാരെന്നത് ഈ കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഈ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മനുഷ്യന്റെ അവകാശ പോരാട്ടങ്ങളുടെ നേതൃത്വമായിരുന്ന, സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളികളായിരുന്ന, ഈ മലബാറിലെ മതന്യൂനപക്ഷങ്ങളുടെ നേതൃത്വമായിരുന്ന പ്രിയങ്കരായ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ ഉയർത്തിയ രാഷ്ട്രീയ മുദ്രാവാക്യത്തെ പിൻപറ്റിയാണ് ഈ മലബാറിലെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ മുന്നോട്ട് പോകുന്നതെന്ന് ഈ രാഷ്ട്രീയ സഖ്യം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അവർക്കൊരു വർഗീയതയും അംഗീകരിക്കാൻ കഴിയില്ല, അവർക്കൊരു വർഗീയതയും കൂട്ടുപിടിക്കാൻ കഴിയില്ല.
അവർ വർഗീയതക്കെതിരെ നിതാന്തമായ ജാഗ്രതയോടെ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഈ രാജ്യത്തിനകത്ത് ബി ജെ പിയുമായി കോൺഗ്രസ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ രാഷ്ട്രീയ സഖ്യമുണ്ടാക്കുന്ന രാഷ്ട്രീയ നേതൃത്വം ആരുടെയാണ്? ആ രാഷ്ട്രീയ നേതൃത്വം ജമാഅത്ത് ഇസ്ലാമിലാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിൽ ഇന്നും നാളെയും മറ്റന്നാളുമായി കേരളത്തിൽ നടക്കുന്ന കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കാൻ ഈ രാജ്യത്തെ പ്രധാനപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് പോരാളി എത്തിയിട്ടുണ്ട്. ആ കമ്മ്യൂണിസ്റ്റ് പോരാളിയുമായി നടത്തിയ ദേശാഭിമാനിയുടെ ഇന്റർവ്യൂവിന്റെ ഒരു ചെറിയ ഭാഗം ദേശാഭിമാനിക്കകത്ത് ഇന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണി പോരാളിയായി കാശ്മീരിലെ മനുഷ്യന്റെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടം നയിക്കുന്ന മുഹമ്മദ് യൂസഫ് തിരിഗാമി എന്ന മനുഷ്യന്റെ ഇന്റർവ്യൂ ആണ് ഇന്നത്തെ ദേശാഭിമാനിയുടെ പ്രധാന ഭാഗങ്ങളിൽ ഒന്ന്. ആ ഇന്റർവ്യൂവിൽ അവസാനത്തെ ചോദ്യമായി ചോദ്യകർത്താവ് ഒരു ചോദ്യം തെരിഗാമിയോട് ചോദിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട സന്നിഗ്ധ ഘട്ടങ്ങളിൽ ജമ്മു കാശ്മീരിലെ മനുഷ്യന്റെ അവകാശ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത അങ്ങയെ തോൽപ്പിക്കാൻ ഒരു രാഷ്ട്രീയ മുന്നണി അവിടെ ഉണ്ടായില്ലേ? തരിഗാമി മറുപടി പറയുന്നത്, എന്നെ പരാജയപ്പെടുത്താൻ, കമ്മ്യൂണിസ്റ്റുകാരെ പരാജയപ്പെടുത്താൻ, സി പി എമ്മിനെ പരാജയപ്പെടുത്താൻ അവിടുത്തെ മനുഷ്യരെ ഇന്നടിച്ചമർത്താൻ നേതൃത്വം കൊടുത്തിരിക്കുന്ന ബി ജെ പി ഗവൺമെന്റിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് ഭേദഗതി ചെയ്ത് അവിടുത്തെ മനുഷ്യർക്കുണ്ടായിരുന്ന അവകാശങ്ങൾ നിഷേധിച്ച അതേ ബി ജെ പിക്കൊപ്പം കമ്മ്യൂണിസ്റ്റുകാരനെ പരാജയപ്പെടുത്താൻ മുന്നണി ഉണ്ടാക്കിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന് തെരിഗാമി വിശേഷിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് ബി ജെ പിയോട് രാഷ്ട്രീയ കൂട്ടുകെട്ട് ബാന്ധവം ഉണ്ടാക്കാൻ കഴിയുന്നത്? ഞങ്ങൾ വിശ്വസിക്കുന്നു, ഈ കേരളത്തിലെ മനുഷ്യരോട് ഉറച്ച ഉത്തരവാദിത്ത ബോധത്തോട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കാശ്മീർ അനുഭവത്തിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, ഈ കേരളത്തിനകത്ത് ബി ജെ പിയെയും കോൺഗ്രസിനെയും ലീഗിനെയും ബന്ധിപ്പിക്കുന്ന പാലമായി ഇന്ന് മാറിയിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം ജമാഅത്ത് ഇസ്ലാമിയാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഈ അവിശുദ്ധ കൂട്ടുകെട്ടിനെയാണ് കേരളം പരാജയപ്പെടുത്തേണ്ടത്. ലീഗുകാരെ മനസ്സിലാക്കേണ്ടത്, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഇടതുപക്ഷത്തിനെതിരെ അപവാദ പ്രചരണം ശക്തിപ്പെടുത്തുന്ന ലീഗ് മനസ്സിലാക്കേണ്ടത്, ലീഗിന്റെ രാഷ്ട്രീയ അസ്തിത്വത്തെ ഈ കേരളത്തിനകത്ത് അംഗീകരിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണെന്ന് ലീഗിന്റെ പുതിയ കാല നേതാക്കന്മാർ ഒന്ന് ഓർത്തെടുക്കുന്നത് വളരെ നല്ലതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സാക്ഷാൽ സി എച്ചിനെ സ്പീക്കറാക്കണമെന്ന് ആവശ്യം ഉയർന്നു വരുമ്പോ ആ സി എച്ചിനോട് നിങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൽ നിന്ന് രാജിവെക്കണം, നിങ്ങൾ തലയിലെ തൊപ്പി ഊരണമെന്നാവശ്യപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്തായിരുന്നു? ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ലീഗിനെ വിമർശിക്കുമ്പോ, ജമാഅത്ത് ഇസ്ലാമിയെ വിമർശിക്കുമ്പോ, ലീഗിനെ വിമർശിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി വിമർശിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ ന്യൂനപക്ഷ വിരോധികളാണെന്ന് ചിത്രീകരിക്കാൻ നിങ്ങൾ ആവേശത്തോടെ പ്രചരണം നടത്തുമ്പോ സി എച്ചിനോട് തൊപ്പി ഊരി വെച്ച് സ്പീക്കറാവണമെന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്തായിരുന്നു ഓർത്തെടുക്കാൻ ഇപ്പോഴത്തെ ലീഗുകാർ ഒന്ന് തയ്യാറാവണ്ടേ? ആ സി എച്ചിനെ ഈ കേരളത്തിൽ മന്ത്രിയാക്കാൻ പിന്തുണച്ച രാഷ്ട്രീയ പാർട്ടി ഏതാണ് ലീഗുകാരാ? വിദ്യാഭ്യാസ മന്ത്രിയായി സി എച്ച് കേരളത്തിനകത്ത് ആദ്യമായി മന്ത്രിസ്ഥാനം ഏറ്റെടുക്കുമ്പോ ആ സി എച്ചിനെ പിന്തുണയ്ക്കാൻ ഇന്ന് നിങ്ങൾ പുറകെ ഓടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഉണ്ടായിരുന്നില്ല അവിടെ ഉണ്ടായിരുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരുന്നെന്ന് ലീഗിന്റെ പുതിയ കാല നേതാക്കന്മാർ ഓർത്തെടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഞങ്ങൾ ലീഗിന്റെ ശരിയായ നിലപാടുകളെ എല്ലാ കാലത്തും അംഗീകരിച്ചിട്ടുള്ളവരാണ്. സി എച്ചിനോട് തൊപ്പി ഊരാൻ പറഞ്ഞ, സി എച്ചിനോട് ലീഗിൽ നിന്ന് രാജിവെക്കാൻ പറഞ്ഞ, സി എച്ചിനോട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ഒഴിഞ്ഞിട്ട് സ്പീക്കറാവണമെന്ന് നിർദ്ദേശിച്ച ഈ കേരളത്തിലെ കോൺഗ്രസിനാണോ ആ രാഷ്ട്രീയ മുന്നണിയെ, ആ രാഷ്ട്രീയ മുന്നണിയുടെ ശരിയായ നിലപാടുകളുടെ പേരിൽ അംഗീകരിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണോ ചരിത്രത്തിലും വർത്തമാനത്തിലും ന്യൂനപക്ഷ വിഭാഗങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ മുന്നണി എന്ന് നിഷ്പക്ഷരായ ആ പാർട്ടിയുടെ അനുഭാവികൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ കാലത്തും ശരിയായ നിലപാട് സ്വീകരിച്ചവരാണ്. ഞങ്ങൾ എല്ലാ കാലത്തും രാഷ്ട്രീയമായ ശരികളെ കൂടെ പിടിച്ചവരാണ്. നിങ്ങൾ തെറ്റ് ചെയ്താൽ ഞങ്ങൾ വിമർശിക്കും. നിങ്ങൾ വംശീയവാദികളുടെയും വർഗീയവാദികളുടെ ഒപ്പം ചേർന്നാൽ രാഷ്ട്രീയമായി ഞങ്ങൾ വിമർശിക്കും. ഈ തെരഞ്ഞെടുപ്പിലെന്നല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെന്നല്ല, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ കൂടി സാക്ഷി നിർത്തി ഒരു സംശയത്തിനും ഇട നൽകാതെ കേരളത്തിലെ ഇടതുപക്ഷം ആവർത്തി നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. പത്ത് സീറ്റിന് വേണ്ടി, നാലോട്ടിന് വേണ്ടി ഈ കേരളത്തിനകത്തെ ഒരു വർഗീയവാദികളുടെയും പുറകിന് പോകാൻ ഇടതുപക്ഷത്തെ കിട്ടില്ല എന്നതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നയമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ പറയാനുള്ള രാഷ്ട്രീയ ആർജവം കേരളത്തിലെ ലീഗിന് ഉണ്ടോ? ഇങ്ങനെ പ്രഖ്യാപിക്കാൻ, വർഗീയവാദികളെ കൂടെ ചേർക്കില്ലെന്ന് നിലപാട് സ്വീകരിക്കാൻ ഈ കേരളത്തിനകത്തെ ലീഗിന് രാഷ്ട്രീയ ആർജവമുണ്ടോ? കോൺഗ്രസിന് രാഷ്ട്രീയ ആർജവമുണ്ടോ? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പഞ്ചായത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടിയാണ് തുടർച്ചയായി കോൺഗ്രസും ലീഗും ഭരിച്ചുകൊണ്ടേയിരിക്കുന്നത്. എങ്ങനെ കോൺഗ്രസിന് ഇത് സാധ്യമാകുന്നു? എങ്ങനെ ഈ വർഗീയ വിഘടനവാദികളുടെ പിന്തുണയിൽ അധികാരം പിടിക്കാൻ കോൺഗ്രസിന് മാനസികമായി കഴിയുന്നു എന്നത് ഗൗരവത്തോടെ കേരളം ചിന്തിക്കേണ്ടതാണ്. സമുദായ സ്നേഹം പറഞ്ഞ് ഒരുപാട് കാലം ഈ കേരളത്തിനകത്തെ സാധാരണപ്പെട്ട മനുഷ്യരെ പറ്റിച്ച് ലീഗിനും കോൺഗ്രസിനും മുന്നോട്ട് പോകാനാവില്ല എന്ന സത്യം നിങ്ങൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ ഹൃദയത്തിൽ നിന്ന് മനസ്സ് തുറന്ന് ഒരു വിദ്യാർത്ഥി പ്രവർത്തന നിലയിൽ ലീഗിനോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നാം മനസ്സിലാക്കേണ്ടത്, ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്ത ഒരു രാഷ്ട്രീയ വിവാദമുണ്ടായി. ആ വിവാദം എറണാകുളത്തെ ഒരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ, തട്ടമിട്ടതിന്റെ പേരിൽ ഒരു കുഞ്ഞിനെ പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കാൻ അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റ് തീരുമാനമെടുക്കുകയാണ്. ചന്ദനക്കുറി ധരിക്കുന്നവർ, കൊന്തമാലയിടുന്നവർ, ഹിജാബ് ധരിക്കുന്നവർ, തലയിൽ തലപ്പാവ് ധരിക്കുന്നവർ, വിവിധ മതവിശ്വാസങ്ങളെ ചേർത്ത് പിടിക്കുന്നവർ ഒരുമയോടെ പഠിക്കുന്നിടങ്ങളാണ് നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ക്യാമ്പസുകൾ. അതാണ് കേരളത്തിന്റെ മതനിരപേക്ഷ വിദ്യാഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകതയും. ആ പ്രത്യേകത ഉയർത്തിപ്പിടിക്കുന്നത് കൊണ്ടാണ് കേരളത്തിലെ വിദ്യാഭ്യാസവും കേരളത്തിലെ പൊതുസമൂഹവും ഇന്നും മതനിരപേക്ഷമായി നിലനിൽക്കുന്നത്. ആ മതനിരപേക്ഷതക്കേറ്റ തിരിച്ചടി പോലെയാണ്, ആ മതനിരപേക്ഷതക്കേറ്റ പോലെയാണ് ആ ഹിജാബ് വിവാദം നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് കേരളത്തിൽ പൊട്ടിപ്പുറപ്പെടുന്നത്. നാം ന്യായമായി ചോദിക്കേണ്ട ഒരു ചോദ്യമില്ലേ? ലീഗിനെ വിശ്വസിക്കുന്ന ഒരു ചെറിയ ശതമാനമെങ്കിലും ആളുകൾ സ്വയം അവരോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമില്ലേ? ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ ഈ കേരളത്തിനകത്തെ ഒരു സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിക്കുമ്പോ ഈ കേരളത്തിനകത്തെ ഉത്തരവാദപ്പെട്ട ഏതെങ്കിലും ഒരു ലീഗിന്റെ നേതാവ് അതിനെതിരെ പ്രതികരിക്കുന്നത് നിഷ്കളങ്കരായ മനുഷ്യരെ, നിഷ്പക്ഷരായ മനുഷ്യരെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കുഞ്ഞാലിക്കുട്ടി അന്നത്തെ ദിവസം കേരളത്തിലെ മാധ്യമങ്ങളെ കണ്ടിട്ടേ ഇല്ല. നാല് ദിവസത്തിനപ്പുറം കേരളത്തിലെ മാധ്യമങ്ങളെ കണ്ടപ്പോ കുഞ്ഞാലിക്കുട്ടിയോട് ഈ ചോദ്യം ചോദിച്ചപ്പോ ബഹുമാനിയായ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞത് ഇതൊന്നും വലിയ ഇഷ്യൂ ആക്കേണ്ട കാര്യമില്ല എന്നാണ്. എല്ലാം വർഗീയമായി ചിത്രീകരിച്ച് പ്രസംഗിക്കുന്ന ആളാണ് പ്രിയങ്കരനായ ശ്രീ കെ എം ഷാജി. മൂക്കിന് മുകളിൽ വെള്ളം കയറിയാലും രാഷ്ട്രീയം പറയും, മതം പറയും. മതമാണ് ഞങ്ങളുടെ പ്രശ്നം, മതത്തിന് വേണ്ടിയാണ് ഞങ്ങൾ രാഷ്ട്രീയം നടത്തുന്നതെന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പ്രസംഗിക്കുന്ന ആളാണ് ലീഗിന്റെ ഏറ്റവും നല്ല വർഗീയ വിദ്വേഷ പ്രചാരകൻ ശ്രീ കെ എം ഷാജി. മതത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി ലീഗിനെ അധികാരത്തിൽ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിച്ചാണ് ഇന്ന് കെ എം ഷാജി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രിയപ്പെട്ട ലീഗുകാരാ, അന്നത്തെ ദിവസം മൂക്കിന് മുകളിൽ വെള്ളം കയറിയാലും രാഷ്ട്രീയം പ്രസംഗിക്കുന്ന കെ എം ഷാജിയുടെ പ്രസംഗ വണ്ടിയുടെ എഞ്ചിൻ തന്നെ ഓഫായിരുന്നുവെന്ന് നാം ഓർത്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഏ ക്യാമറയ്ക്ക് മുകളിൽ കൊട്ടകമഴ്ത്താൻ പോയ യൂത്ത് ലീഗിന്റെ സമാദരണീയനായ നേതാവിനെയും അന്നത്തെ ദിവസം ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നാം കണ്ടിട്ടേ ഇല്ല. ക്യാമ്പസുകളായ ക്യാമ്പസുകൾ മുഴുവൻ കയറിയിറങ്ങി മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്ന എം എസ് എഫിന്റെ നേതാവിനെയും അന്നത്തെ ദിവസം ഈ കേരളത്തിന്റെ രാഷ്ട്രീയ മണ്ഡലത്തിൽ ഞാനോ നിങ്ങളോ കണ്ടിട്ടേ ഇല്ല. എവിടെയായിരുന്നു ലീഗ്? നാം ചോദിക്കേണ്ട ചോദ്യമാണ്. ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ ഒരു സ്കൂൾ മാനേജ്മെന്റ് പുറത്താക്കാൻ തീരുമാനിക്കുമ്പോ മൗനത്തിലിരുന്ന ഈ ലീഗാണോ സമുദായ സംരക്ഷണത്തിന്റെ പേരിൽ വോട്ട് പിടിക്കാൻ ഈ കേരളത്തിനകത്തിറങ്ങുന്നതെന്ന് നിഷ്പക്ഷരായ മനുഷ്യരെ നിങ്ങൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്. അഭിമാനത്തോടെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതോ, ആവേശത്തോടെ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതോ, നിങ്ങൾ നിശബ്ദമായിരുന്നിടത്ത്, കോൺഗ്രസിന്റെ നേതാക്കന്മാർ നിശബ്ദമായിരുന്നിടത്ത്, സാക്ഷാൽ പ്രതിപക്ഷ നേതാവിന്റെ ജില്ലയായിരുന്നിട്ട് കൂടി കമാന്നൊരക്ഷരമുരിയാടാതെ പ്രതിപക്ഷ നേതാവ് മൗലി ബാബയെ പോലെ നിസ്സംഗനായി നോക്കിയിരുന്നിടത്ത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, എസ് എഫ് ഐയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി കൂടിയായ ഒരു മനുഷ്യൻ, ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി ഹിജാബ് ധരിച്ചതിന്റെ പേരിൽ ഒരു കുഞ്ഞിനെ പുറത്താക്കാൻ ഒരു സ്കൂൾ മാനേജ്മെന്റ് തീരുമാനിച്ചു എന്ന വാർത്ത പുറത്തേക്ക് വന്ന നിമിഷം മുതൽ അചഞ്ചലമായി നിലപാടുകൾ വ്യതിചലിക്കാതെ ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി മതവിശ്വാസം ഉയർത്തിപ്പിടിച്ച് ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസം മുന്നോട്ട് നയിക്കാൻ വേണ്ടി നിലപാട് കൊണ്ട് അചഞ്ചലമായി ഗവൺമെന്റിനെ പ്രതികരിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പ്രതികരിച്ച് നിലകൊണ്ടു. ആ മനുഷ്യന്റെ പേര് സഖാവ് വി ശിവൻകുട്ടി എന്നായിരുന്നെന്ന് ഈ കേരളം നോക്കിക്കണ്ടതാണ്. കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. എന്തേ ലീഗുകാരന് ആർജവമില്ലാതായി പോയി? എന്തേ കോൺഗ്രസുകാരന് ആർജവമില്ലാതായി പോയി? എന്തേ കമ്മ്യൂണിസ്റ്റുകാരന് ആ ആർജവം ഉണ്ടായി? ഈ വ്യത്യാസമാണ് എന്താണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാർ വഹിക്കുന്ന പങ്കെന്ന് ഇനിയെങ്കിലും ലീഗുകാർ ബോധ്യപ്പെടേണ്ടതായിട്ടുള്ളത്. ഞങ്ങൾക്ക് നിലപാട് സ്വീകരിക്കുന്നതിൽ ഒരാളെയും ഭയപ്പെടേണ്ടതില്ല. ഞങ്ങളൊരു സമുദായത്തിന്റെ ഭാഗമായും ഒരാളെ പ്രീണിപ്പിക്കാനും നിലപാട് സ്വീകരിക്കുന്നവരല്ല. ഞങ്ങൾ മനുഷ്യർക്ക് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നവരാണ്. ഞങ്ങൾ ഈ നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യന്റെ ജീവിതത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് വി ശിവൻകുട്ടിക്ക്, കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിക്ക് ഒരാളെയും ഭയപ്പെടാതെ അചഞ്ചലമായി ആ കുഞ്ഞിന്റെ വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞതെന്ന് ലീഗിന്റെ നേതൃത്വം ഇനിയെങ്കിലും ബോധ്യപ്പെടുന്നതായിട്ടുണ്ട്. പിന്നെ ഏത് സമുദായ സ്നേഹത്തെ പറ്റിയാണ് ഈ ലീഗുകാരൻ പ്രസംഗിക്കുന്നത്? പിന്നെ ഏത് സമുദായത്തിന്റെ ഉദ്ധരണത്തെ പറ്റിയാണ് കേരളത്തിലെ ലീഗുകാരൻ സ്വപ്നം കാണുന്നത്? പിന്നെ ഏത് സമുദായത്തിന്റെ ഉയർച്ചയെ പറ്റിയുള്ള കാഴ്ചപ്പാടാണ് കേരളത്തിലെ ലീഗുകാരൻ മുന്നോട്ട് വെക്കുന്നത്? നിങ്ങളുടെ കൈകൾ ബന്ധിക്കപ്പെട്ടതാണ്, നിങ്ങളുടെ നിലപാടുകൾ ബന്ധിക്കപ്പെട്ടതാണ്. നിങ്ങൾക്ക് ഈ കേരളത്തിനകത്ത് ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒന്ന് ശബ്ദിക്കാൻ പോലുമുള്ള സ്വരമില്ലാത്ത പ്രസ്ഥാനമായി ഇന്ന് കേരളത്തിനകത്ത് അധപ്പതിച്ചിരിക്കുന്നുവെന്ന് ലീഗിനെ വിശ്വസിക്കുന്ന മനുഷ്യരെ, നിഷ്പക്ഷരായ മനുഷ്യരെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നു കെ എം ഷാജിയുടെ മറ്റൊരു പ്രചരണം? കെ എം ഷാജിയുടെ പ്രസംഗം സമുദായത്തിന് പത്ത് വർഷക്കാലം കൊണ്ട് നഷ്ടങ്ങൾ സംഭവിച്ചു എന്നാണ്. ഈ പൊതുയോഗം നടക്കുന്ന ജില്ല മലപ്പുറം ജില്ലയാണ്. ഞാൻ സത്യസന്ധമായി ചോദിക്കട്ടെ, തുറന്ന മനസ്സോടെ ചോദിക്കട്ടെ, കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ ഇടതു ഭരണത്തിന് കീഴിൽ ഈ കേരളത്തിനകത്ത് അവകാശം നിഷേധിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ പേര് നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോ ഒരു കുഞ്ഞിന്റെ വിദ്യാഭ്യാസം ഈ കേരളത്തിനകത്ത് മുടക്കപ്പെട്ടിട്ടുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോ ഒരു മനുഷ്യന്റെ ആരോഗ്യ സംരക്ഷണം ഈ കേരളത്തിനകത്ത് മുടക്കപ്പെട്ടിട്ടുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോ ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്തിന്റെ വികസനം മുടക്കപ്പെട്ടിട്ടുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോ ഈ കേരളത്തിനകത്ത് ഏതെങ്കിലും മതവിഭാഗത്തിൽപ്പെടുന്ന മനുഷ്യന്റെ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോ ഏതെങ്കിലും ഒരു മനുഷ്യനെ മതത്തിന്റെ പേരിൽ വേർതിരിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുണ്ടോ? ഇടതുപക്ഷം ഭരിക്കുമ്പോ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഭാഗമായി മതത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു പ്രത്യേക പരിഗണന ആർക്കെങ്കിലും കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ ചെയ്തിട്ടുണ്ടോ? പിന്നെ ആർക്ക് നഷ്ടം സംഭവിച്ചതിനെ പറ്റിയാണ് ലീഗുകാർ ഈ കേരളത്തിനകത്ത് നിന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ആർക്കാണ് നഷ്ടപ്പെട്ടതെന്ന്. ഞങ്ങൾക്ക് നല്ല രാഷ്ട്രീയ വ്യക്തതയുണ്ട് ആർക്കാണ് നഷ്ടപ്പെട്ടതെന്ന്. കൈയിട്ട് വാരാൻ, കോഴ വാങ്ങിക്കാൻ, കട്ടുമുടിക്കാൻ, പണം സമ്പാദിക്കാൻ ഈ കേരളത്തിലെ ലീഗിന്റെ നേതാക്കന്മാർക്ക് സ്കൂളുകൾ തീരെഴുതി കൊടുക്കാത്തത് ഇടതുപക്ഷം ചെയ്ത മഹാപരാധമാണെങ്കിൽ അതെ, ആ മഹാപരാധം ചെയ്തവർ തന്നെയാണ് ഞങ്ങളെന്ന് സന്തോഷത്തോടെ ഈ കേരളത്തോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ലീഗിന്റെ നേതൃത്വത്തോട് ഞങ്ങൾ ചോദിക്കട്ടെ, ലീഗ് ഭരിച്ചിരുന്നപ്പോ, കോൺഗ്രസ് ഭരിച്ചിരുന്നപ്പോ ലീഗിന്റെ പേര് പറഞ്ഞ്, സമുദായത്തിന്റെ പേര് പറഞ്ഞ് ഈ കേരളത്തിനകത്ത് ലീഗിന്റെ നേതാക്കന്മാർ എഴുതി വാങ്ങിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടല്ലോ, ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എവിടെയെങ്കിലും കോഴ കൊടുക്കാതെ, പൈസ കൊടുക്കാതെ ആ വിഭാഗത്തിലെ ഒരു സാധാരണക്കാരന് ജോലി കൊടുത്തത് നിഷ്പക്ഷരായ മനുഷ്യരെ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പിന്നെ ഏത് സമുദായ സ്നേഹം ലീഗ് പറയുന്നത്? കോഴ വാങ്ങിച്ച്, കൈക്കൂലി വാങ്ങിച്ച്, കൈക്കൂലി പണം കൈപ്പറ്റി ഏറ്റവും കൂടുതൽ കോഴ തരുന്നവന് നിയമനം കൊടുത്ത് ഈ കേരളത്തിനകത്തെ ലീഗിന്റെ നേതാക്കന്മാർക്ക് തിന്നുമുടിക്കാൻ, കട്ടുമുടിക്കാൻ, ചീർത്തു വീർക്കാൻ കേരളത്തിനകത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീരെഴുതി കൊടുക്കാത്തതാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്ത മഹാപരാധമെങ്കിൽ ഞങ്ങൾ പറയട്ടെ, ആ മഹാപരാധം ഞങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ തന്നെ ഈ കേരളത്തിനകത്തെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിലെയും വിദ്യാർത്ഥിയുടെ വിദ്യാഭ്യാസ അവകാശം നിഷേധിക്കപ്പെട്ടിട്ടില്ല എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. അഡ്മിഷൻ കിട്ടാത്ത ഒരു കുട്ടിയെ മലപ്പുറത്ത് ലീഗിന് കാണിച്ചു തരാനുണ്ടോ? വിദ്യാഭ്യാസം മുടങ്ങിപ്പോയൊരു കുട്ടിയെ ലീഗിന് കാണിച്ചു തരാനുണ്ടോ? പിന്നെ എന്തിനാണല്ലോ ലീഗിന്റെ നേതാക്കന്മാർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ? കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, കുഞ്ഞുങ്ങൾക്ക് അക്ഷരം പഠിക്കാനാണ്, നാളത്തെ ഭാവിക്ക് വേണ്ടിയാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. ആ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കേരളത്തിലെ ലീഗിന്റെ നേതാക്കന്മാർക്ക് കട്ടുമുടിക്കാനുള്ളതല്ലെന്ന് ഈ കേരളം ഒറ്റക്കെട്ടായി പറയേണ്ടതായിട്ടുണ്ട്. ഇനി ലീഗ് പറയാത്തൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായി വർദ്ധിച്ചു വരുന്ന കടന്നാക്രമണങ്ങളുടെ ഭാഗമായി, രാജ്യത്തെ നയങ്ങളിൽ ഏറ്റവും വലിയ വ്യതിചലനം സംഭവിച്ചതിന്റെ ഭാഗമായി ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പ് നിർത്തലാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുകയാണ്. കോൺഗ്രസിന്റെ നേതാവ്, എ ഐ സി സിയുടെ പ്രവർത്തക സമിതി അംഗം, തിരുവനന്തപുരത്ത് ലീഗുകാരും കൂടി വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ശ്രീമാൻ ശശി തരൂർ കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനം നടത്തിയ പരിപാടിയിൽ ആവേശത്തോടെ ചോദിച്ചത് നരേന്ദ്രമോദിക്ക് എന്താണ് കുഴപ്പം എന്നാണ്. കോൺഗ്രസിന്റെ നേതാവ് ബി ജെ പിക്കാരേക്കാൾ വാശിയിൽ.